നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ ചെൽസിയോട് ഞെട്ടിക്കുന്ന തോൽവി ഏറ്റുവാങ്ങി F C Barcelona ഇതാ ലാലിഗയിൽ കളിക്കാനിറങ്ങുകയാണ്. അലാവസിനെതിരെയാണ് ബാഴ്സയുടെ കളിയുള്ളത്. നിലവിൽ നമുക്കറിയാം, Laliga ടേബിളിൽ പതിമൂന്ന് കളികളിൽ നിന്ന് മുപ്പത്തൊന്ന് പോയിന്റുമായിട്ട് ബാഴ്സ രണ്ടാം സ്ഥാനത്താണ്. അതേസമയം ആ, റയൽ പതിമൂന്ന് കളി മുപ്പത്തിരണ്ട് പോയിന്റുമായിട്ട് നിൽക്കുന്നു. അപ്പോൾ ഈ അലാവസിനെതിരെയുള്ള കളി ബാഴ്സ ജയിച്ചാൽ ഒന്നാം സ്ഥാനത്തേക്ക് എത്താൻ പറ്റും. അപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ അവരുടെ കോച്ച് ഹൻസി Flick മാധ്യമങ്ങളെ കണ്ടിരുന്നു പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ. അപ്പോൾ ആ പ്രസ് കോൺഫറൻസിൽ അദ്ദേഹം പറയുന്നുണ്ട്, റയലിനെ മറികടന്ന് ഒന്നാമതെത്തുക എന്നുള്ളതിനേക്കാൾ അപ്പുറം ഇവിടെ ഓരോ കളിയും വളരെ ഇമ്പോർട്ടന്റ് ആണ്, ഞങ്ങൾ അങ്ങനെയാണ് കാര്യങ്ങൾ കാണുന്നത് എന്ന്. അതായത് അദ്ദേഹം ഒപ്പം തന്നെ പറയുന്നുണ്ട്, ഞങ്ങൾ റാഫിഞ്ഞയെ മിസ് ചെയ്തു, അദ്ദേഹം വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പ്ലെയറാണ്, എത്രത്തോളം മികച്ച താരമാണ് എന്ന് അവൻ വീണ്ടും കളിക്കളത്തിൽ കാണാൻ ആ, കാണിക്കാൻ ഇപ്പോൾ സജ്ജമായിട്ടിരിക്കുകയാണെന്ന് പറയുന്നു. സോ പരിക്ക് റാഫീഞ്ഞയെ വലച്ചു. ഏതായാലും അദ്ദേഹം തിരികെ എത്തുമ്പോൾ കൂടുതൽ മികവ് കാണിക്കുമെന്ന പ്രതീക്ഷയിലാണ് ഹാൻസി ഫ്ലിക്കുള്ളത്. അതേസമയം ലാമിനെ യമാലിൻ്റെ കാര്യം, ചെൽസിക്കെതിരെയുള്ള മത്സരത്തിൽ അദ്ദേഹത്തെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തപ്പോൾ അദ്ദേഹം അസംതൃപ്തി പ്രകടിപ്പിച്ചിരുന്നു. അതിനെക്കുറിച്ചൊക്കെയാണ് പറഞ്ഞത്. Lamine Yamal not happy after coming off against Chelsea. അത് നോർമലായിട്ടുള്ള കാര്യമാണ്. സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പോൾ പലരും ഇഷ്ടപ്പെടുന്നില്ല, പലർക്കും അത് ഇഷ്ടമാവില്ല. ഞാനും ഒരു പ്ലെയർ ആയിരുന്നു, ചില സമയത്ത് എൻ്റെ റിയാക്ഷൻസും നല്ല രൂപത്തിലായിരുന്നില്ല. അപ്പോൾ അതൊക്കെ അത്രയേ ഉള്ളൂ. പിന്നെ കുക്കറയ്യ അദ്ദേഹത്തിൻ്റെ പോസ്റ്റിലുള്ള വൺ ഓഫ് the best പ്ലെയറാണ്. സോ അദ്ദേഹത്തെ മറികടക്കുക, കുക്കറയ്യ മറികടക്കുക എന്നുള്ളത് എളുപ്പമുള്ള കാര്യമായിരുന്നില്ല. ലാമിനെ എന്തായാലും ആ കാര്യങ്ങളൊക്കെ മറന്ന് അലാവസിനെതിരെയുള്ള ഈ കളിയിൽ ഫോക്കസ് ചെയ്യുകയാണ് ഇനി വേണ്ടത് എന്നുകൂടി ഹൻസി Flick പറയുന്നു. അപ്പം അദ്ദേഹം വളരെ കൃത്യമായിട്ട് അത് തന്നെയാണ് പറയുന്നത്. പഴയത് മറന്നേക്കുക, ചെൽസിക്കെതിരെയുള്ള കളി അത് വലിയ രൂപത്തിൽ മെന്റലി പല താരങ്ങളെയും തളർത്തിയിട്ടുണ്ട്, അതിൽ കാര്യമില്ല. അടുത്ത കളിയിൽ ഫോക്കസ് ചെയ്ത് മുന്നോട്ട് പോകണം. വീഡിയോ അവസാനിക്കുന്നത്. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.